Everyone, welcome to My Orchid Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ്. കുറച്ച് കമൻറ്റുകൾ ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിപ്ലൈയും ഒക്കെ ആണ്. അപ്പോൾ എന്തായാലും ഓർക്കിഡുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള എങ്ങനെയൊക്കെ വളർത്തണം എന്നൊക്കെയുള്ള ചില ഡൗട്ടുകളായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഓർക്കിഡ് വളർത്തുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. താല്പര്യമുള്ള എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യത്തെ ഡൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ്സിൻ്റെ ബഡ്സ് മഞ്ഞ കളറായി പോകുന്നു, അതെന്തെങ്കിലും ഇൻസെക്റ്റിൻ്റെ അറ്റാക്ക് ആണോ, എങ്കിൽ അതിൻ്റെ മരുന്ന് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഓർക്കിഡിൻ്റെ ബഡ്ഡുകൾ മഞ്ഞ കളറായി പോകുന്നതിൻ്റെ കാര്യം ഒന്ന്, അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ബഡ് ബ്ലാസ്റ്റ് എന്ന് നമ്മൾ പറയും. കാരണം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഒരു ഇൻസെക്റ്റിൻ്റെ ആക്രമണം ആവാം, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ക്ലൈമറ്റ് ചേഞ്ച് ആവാം. ഇപ്പം തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ന് രാവിലെ വെളുപ്പിന് മഴ പെയ്തു, ഇന്നലെ രാവിലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഇതേ കണക്ക് തന്നെ. പക്ഷേ ഇന്നലെ പിന്നെയുള്ള സമയങ്ങളിൽ മൊത്തം നമുക്ക് നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ക്ലൈമറ്റ് ചേഞ്ച്, പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന ക്ലൈമറ്റ് ചേഞ്ചുകൾ കാരണം നമ്മുടെ ഓർക്കിഡിൻ്റെ ബഡ്ഡുകൾ മഞ്ഞ കളറായിട്ട് പോകാറുണ്ട്. അപ്പോൾ അതാണ് ഈ മഞ്ഞ കളറാവുന്നതിൻ്റെ മെയിൻ കാരണം, ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് തന്നെയാണ്. പിന്നെ നമുക്ക് ഇൻസെക്റ്റിൻ്റെ അറ്റാക്ക് ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തെങ്കിലും കടിച്ച പാടോ അങ്ങനെ എന്തെങ്കിലും ഒരു ബ്രൗൺ കളറായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്ത് തന്നെ ആയാലും പിന്നെ ഒരു ചെറിയ പാടുകളൊക്കെ നമുക്ക് കണ്ണിൽ കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഇൻസെക്റ്റ് അറ്റാക്ക് ആണെങ്കിലും നമുക്ക് മഞ്ഞ കളറായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നമ്മുടെ ബഡ്സ് സേവ് ചെയ്യാനായിട്ട് അഡ്മയർ എന്ന് പറഞ്ഞൊരു സിസ്റ്റമിക് ഇൻസെക്ടിസൈഡ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക, ബഡിലും അതിനിടയ്ക്ക് ഫ്ലവേഴ്സിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രാണിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസെക്റ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ശല്യം നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കൊടുക്കേണ്ട രീതി എന്താണെന്ന് വെച്ചാൽ നമുക്ക് 2 ഗ്രാമിൻ്റെ ഒരു പാക്കാണ് നമുക്ക് ഈ ഒരു അഡ്മയർ കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് 2 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് ഈ ഒരു ബഡിലും അതിനിടയ്ക്ക് തന്നെ ഫ്ലവേഴ്സിലും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതൊരു പോയ്സണാണ്, അതുകൊണ്ട് തന്നെ അധികം കയ്യിലൊന്നും കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്താൽ മതി. നമുക്ക് ഒരിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 6 തൊട്ട് 8 മാസം വരെയൊക്കെ നമുക്ക് പിന്നെ യൂസ് ചെയ്യേണ്ടി വരത്തില്ല. എനിക്കിവിടെ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയാണ്, ഒരു 4 മാസം 6 മാസമൊക്കെ വരെ നമുക്ക് യൂസ് ചെയ്യാതിരിക്കാനായിട്ടുള്ള ഇത് വരുന്നുണ്ട്. കാരണം ഒരിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ശല്യം അത്രയും നാളത്തേക്ക് ഉണ്ടാവാറില്ല. അടുത്ത് നമുക്ക് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഈ ഒരു ഓർക്കിഡ് നടുന്ന ചട്ടീനെ കുറിച്ചാണ്. മൺചട്ടിയിൽ നമുക്ക് ഹോള് വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഈ ഒരു ഫെലനോപ്സിസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പ്ലാന്റ് എല്ലാം വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും വലിപ്പത്തിലുള്ള ചട്ടി നമുക്ക് അവൈലബിൾ ആയിട്ടില്ല. അതായത് കടകളിലൊന്നും തന്നെ നമുക്ക് ഈ ഹോളുള്ള ഇത്രയും വലിപ്പത്തിനുള്ള ചട്ടി നമുക്ക് ഇല്ല. പിന്നെ ഇതിൽ നമ്മളിനി ഹോൾ ഇടാനായിട്ട് നിന്നാലും ചിലപ്പോൾ ചട്ടിയൊക്കെ പൊട്ടി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്തില്ല. പിന്നെ ഈ ഒരു വലിയ ചട്ടിയാണെങ്കിൽ തന്നെ നമുക്ക് വലിയ പീസ് കരികൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സെയിം എഫക്റ്റ് തന്നെ കിട്ടും. ഈ ഒരു ഹോള് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നമ്മൾ എയർ സർക്കുലേഷന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഹോള് ഉള്ള ചട്ടികൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഓർക്കിഡ്സിൻ്റെ വേരുകൾക്ക് എയർ സർക്കുലേഷൻ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ അതിന് പകരമായിട്ട് ഇപ്പോൾ നമ്മളിങ്ങനത്തെ ഹോളില്ലാത്ത ചട്ടികളാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് വലിയ പീസ് കരികൾ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സെയിം എയർ സർക്കുലേഷൻ തന്നെ നമുക്കിതിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്താലും നമുക്കൊരു ഹോളില്ലാത്ത ചട്ടി തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. നമുക്ക് ഹോളില്ലാത്ത ചട്ടി നമുക്ക് അങ്ങനെ കിട്ടാറില്ല. ഇവിടെ നമ്മുടെ ഈ ഒരു തിരുവനന്തപുരം സൈഡിൽ ഹോൾ ഇല്ലാത്ത ചട്ടി വളരെ കുറവാണ്. ഹോളുള്ള ചട്ടി വളരെ കുറവാണ്. ഇങ്ങനത്തെ ചട്ടികളൊക്കെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് വന്നിട്ട് ചെറിയ സൈസുള്ള ചട്ടികളാണ് ഈ ഹോളുള്ളതിൽ തന്നെ കിട്ടുന്നത്. അപ്പോൾ അത് നമുക്കൊട്ടും ശരിയാവത്തില്ല. ഇപ്പം നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് സീഡ്ലിംഗ് ഒക്കെ വാങ്ങിച്ച് നടാനായിട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ചട്ടി നമുക്ക് മതിയാവും. പക്ഷേ നമുക്ക് ഈ ഒരു വലിയ ചെടികൾ നടാനായിട്ട് ആ ഒരു ചട്ടി പോരാ. ഈ ചെടി വലുതായി കഴിയുമ്പോൾ നമുക്ക് മറിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അത്രയും ചട്ടി പോരാ ഇതിന്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ചട്ടി ഉപയോഗിക്കുന്നത്. നമുക്ക് ഇത്രയും വലിപ്പത്തിലുള്ള ചട്ടിയിൽ നമുക്ക് ഹോളുള്ള ചട്ടി ഇപ്പോൾ ഇറങ്ങാറില്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചട്ടി ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിങ്ങനെ ഒരു ചട്ടി ഉപയോഗിക്കുമ്പോൾ നമ്മൾ വലിയ കരി യൂസ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേറെ വലിയ പ്രശ്നമില്ലാതെ പോകും. ഒരു കമൻറ്റ് കണ്ടത്, നമ്മുടെ ഈ ഒരു ചെടികളെല്ലാം ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്താണോ ഇരിക്കുന്നത്, വെയിലും മഴയെല്ലാം നനയുന്ന സ്ഥലത്താണോ, അങ്ങനെ നനയുന്നതിന് കുഴപ്പമില്ലേ എന്നൊക്കെയുള്ള കമൻറ്റുകളാണ് കണ്ടത്. അപ്പോൾ അതിൽ പറയാനായിട്ടുള്ളത്, നമ്മുടെ ഈ ഒരു സെക്ഷനിൽ നമുക്ക് 3 സെക്ഷൻസാണുള്ളത്. ഈ ഒരു സെക്ഷനുണ്ട്, ഇവിടെ ഒരു സ്റ്റാൻഡുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റാൻഡുണ്ട്, അതുപോലെ തന്നെ അവിടെയും നമുക്ക് ഒരു സ്റ്റാൻഡുണ്ട്. പിന്നെ നമുക്കുള്ളത് ഇതേ കണക്കുള്ള ഒരു 5 പോസ്റ്റുകളാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് മഴ നനയുന്ന സ്ഥലത്താണ്, മഴയും വെയിലും ഒക്കെ കൊള്ളുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. കാരണം ഇവിടെ ഷീറ്റില്ല, നമുക്കിവിടെ ഷീറ്റ് ഇടാനായിട്ട് പറ്റുന്നൊരു സ്ഥലമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിൽക്കുന്ന ഇതെല്ലാം നമുക്ക് നനയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അത് കണക്ക് തന്നെ വെയിലും ഒക്കെ കൊള്ളും. ഇന്നലെയൊക്കെ നമുക്ക് വെയിലിനൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നമുക്ക് ബേൺ വന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ചെടികൾക്ക് വരുന്ന ഒരു ദോഷമാണിത്. നമുക്ക് പെട്ടെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല എപ്പോഴാണ് ചൂട് കൂടുന്നതെന്ന്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ ചെയ്യാറുള്ളത് ഈ ഒരു വേനൽക്കാലമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചൂട് കൂടുമെന്ന് അറിയാം. അതുകൊണ്ട് നമ്മൾ ഗ്രീൻ നെറ്റ് കെട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ മഴ നനയുമ്പോൾ, ഇന്ന് രാവിലെ മഴ ഉണ്ടായിരുന്നു, എല്ലാം നനഞ്ഞു നിൽക്കുകയാണ്. രാത്രി ആയിരുന്നു മഴ. അപ്പോൾ നമുക്കെടുത്ത് മാറ്റാനായിട്ട് പറ്റില്ല. സാധാരണ ഇങ്ങനെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ചെടികളെല്ലാം നമ്മളെടുത്ത് മാറ്റാറാണ് പതിവ്. കാരണം ഒന്ന്, ഈ ഒരു ബഡ്ഡുകളെല്ലാം ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഫ്ലവർ ലാസ്റ്റ് ചെയ്യൂല, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. എല്ലാം കുമ്പിട്ട് കിടക്കുന്നുണ്ട്, അത് ചിലപ്പോൾ ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ രാത്രി ആയതുകൊണ്ട്, രാത്രി മഴ പെയ്തുകൊണ്ട് എനിക്കെടുത്ത് മാറ്റാനായിട്ട് പറ്റിയില്ല. ഇനി അങ്ങോട്ട് വെയിലായിരിക്കുമോ അതോ മഴയായിരിക്കുമോ എന്നുള്ളത് പറയാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് മാറ്റാതെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. പിന്നെ ഇവിടെയാണെങ്കിൽ ഇവിടെ മഴ നനയത്തില്ല. അതുപോലെ തന്നെ ഇവിടെ പോളി കാർബണേറ്റ് ഷീറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. UV അല്ല, പോളി കാർബണേറ്റ് ഷീറ്റാണ്.
അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള വെയിലും അതുപോലെ തന്നെ മഴ നനയാതെ നിൽക്കും. ഇവിടെ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫെലനോപ്സിൻ്റെ ആ ഒരു സൈഡിൽ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതും പോളികാർബണേറ്റ് ഷീറ്റ് തന്നെയാണ്. UV അല്ല. UV ആണോ എന്നുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് UV അല്ല, ഇതൊരു പോളികാർബണേറ്റ് എന്ന് പറയുന്ന ഷീറ്റാണ്. അത് കുറച്ച് കട്ടിയുള്ള ഷീറ്റാണ്, കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള സൂര്യപ്രകാശം കിട്ടുകയും കടത്തി വിടും. പിന്നെ ഇതിൽ ഇതേ കണക്കുള്ള പാടുകൾ വീഴും കുറച്ച് കഴിയുമ്പോൾ, അങ്ങനെ ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷേ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഫ്ലവറൊക്കെ ചെയ്ത് കിട്ടുന്നുണ്ട്. നമുക്ക് ഫെലനോപ്സിസ് നമുക്ക് ഒരിക്കലും നനയാനായിട്ട് പറ്റില്ല. നനഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ചീഞ്ഞു പോവും. നമുക്ക് വളരെ പാടായിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. വളർന്ന് കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പമാണ്. പക്ഷേ നമുക്ക് ചീഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. ചിലപ്പോൾ അത് കിട്ടാറുമില്ല, ഒരുപാട് നാളെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കമൻറ്റ് കണ്ടത്, ഒച്ചിൻ്റെ ശല്യമുണ്ട്, ഒച്ചിനെ എങ്ങനെ കളയാന്നുള്ളതാണ്. നമുക്കിവിടെ ചെറിയ രീതിയിലൊക്കെ ഒച്ചിൻ്റെ ശല്യമുണ്ട്. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ ബഞ്ചായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു പെറ്റൽസൊക്കെ നോക്കിയാൽ കുറേ എന്തൊക്കെയാണ് തിന്നതായിട്ട് കാണാം. ഇത് ഒച്ച് തിന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ യായാ കോമ്പാക്റ്റത്തിൻ്റെ ഒരു സ്പൈക്കുണ്ട്. ഇത് നമുക്ക് എന്തൊക്കെയോ തിന്നതായിട്ട് കാണാനായിട്ട്, എന്താ ഈ ഒരു ബഡായാലും എന്താ ഇവിടെയൊക്കെ നമുക്ക് എന്തൊക്കെയോ ഇഷ്ടം പോലെ തിന്നതായിട്ട് കാണാൻ പറ്റും. ഇതെല്ലാം ഒച്ചാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇതേപോലെ കാണുമ്പോഴത്തേക്കും രാത്രി കാലങ്ങളിലാണ് ഈ ഒച്ച് മുകളിലോട്ട് വരുന്നത്. അതായത് നമ്മുടെ ചട്ടിക്ക് അകത്ത് തന്നെ ഈ ഒച്ച് കാണും. ഈ ഒച്ച് നമുക്ക് രാവിലെ പിടിക്കാനായിട്ട് പറ്റത്തില്ല. രാത്രിയാകുമ്പോൾ ഇത് ചട്ടിയുടെ മുകളിലോട്ട് വരും. അതായത് ഈ ഒരു സ്പൈക്കിലും അതുപോലെ തന്നെ ഇലകളിലും ഒക്കെ ആയിട്ട് കയറിയിരുന്ന് ഈ സ്പൈക്കൊക്കെ ഉണ്ടെങ്കിൽ സ്പൈക്ക് തിന്നുന്നതാണ് മെയിനായിട്ട് നമുക്ക് സ്പൈക്കിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഒച്ചിനെ പിടിച്ച് തന്നെ മാറ്റുക. പിടിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കമ്പോ അല്ലെങ്കിൽ ഫോർസെപ്സ്, ഞാൻ ഫോർസെപ്സാണ് ഉപയോഗിക്കുന്നത്. ഫോർസെപ്സ് ഉപയോഗിച്ച് ഒച്ചിനെ പിടിച്ച് മാറ്റി ഒരു ചിരട്ടയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ഒരു കുറച്ച് ഉപ്പിട്ട് അതിൽ ഇട്ട് കൊന്നു കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ശല്യം മാറിക്കിട്ടും. എനിക്കിവിടെ ഇഷ്ടംപോലെ ശല്യം ഉണ്ടായിരുന്നതാണ്, ഒരുപാട് ഒച്ചുണ്ടായിരുന്നതാണ്. നമ്മളൊരു 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടി. പിന്നെ ഒരു വല്ലപ്പോഴും ഒക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കും ഒന്ന് കയറി നോക്കിയാൽ മതി. ഒരു 1-2 ഒച്ചൊക്കെ ഇപ്പോൾ നമുക്ക് കിട്ടാറുള്ളൂ. അതും വല്ലപ്പോഴും ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ഒച്ചൊക്കെ ഇപ്പോൾ എനിക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. വേറെ നമ്മൾ കെമിക്കലോ അങ്ങനെ വേറെയുള്ള മരുന്നുകളോ അങ്ങനെയൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല ഈ ഒരു ഒച്ചിൻ്റെ കേസിൽ. ജസ്റ്റ് കുറച്ചൊരു മെനക്കേടാണ്, എന്നാലും അത് കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. അങ്ങനെ ചെയ്താൽ മതി. ആ ഉപ്പിലിട്ട് അങ്ങ് കൊന്നു കളഞ്ഞാൽ പിന്നെ അത് കുറയും, അത്ര തന്നെ.